നമസ്കാരം. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പോരിലാണ് ഇന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ. വയനാട്ടുകാർക്ക് ഇങ്ങനെയൊരു ദുരന്തം വരാൻ കാരണങ്ങളിലൊന്ന് സർക്കാർ അനാസ്ഥയാണെന്നും അതുപോലെ തന്നെ അനധികൃത ഖനനവും അനധികൃത കുടിയേറ്റവും ഒക്കെ വയനാട്ടിൽ നടന്നിട്ടുണ്ടാകണമെന്നൊക്കെ കേന്ദ്രം പറയുമ്പോൾ ആ ഒരു പ്രസ്താവനയ്ക്കെതിരെ സ്വന്തം തെറ്റ് മറച്ചുവെക്കാൻ വേണ്ടി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ വിശദീകരണം നൽകുന്നു. വിഷയം മാറ്റിമറിച്ചുകൊണ്ട് ആയിരുന്നു ഇത്തരത്തിലുള്ള വിശദീകരണമൊക്കെ നമ്മുടെ സംസ്ഥാന സർക്കാർ നൽകിയത്. ദുരന്തത്തിൽ മരണപ്പെട്ടവരെ അതിക്രമിച്ചു കയറിയവരെന്ന് കേന്ദ്രം ആക്ഷേപിച്ചു എന്ന തരത്തിൽ ജനമനസ്സുകളിലേക്ക് വിഷം കുത്തി നിറയ്ക്കാൻ പിണറായി സർക്കാർ ശ്രമിച്ചു. എന്നാൽ ഇതൊന്നും കണ്ട നിലപാട് മാറ്റാൻ കേന്ദ്രം തയ്യാറല്ല എന്നും ആരോപണങ്ങൾക്ക് കൃത്യമായ തെളിവുകൾ വേണമെങ്കിൽ നൽകാമെന്നുമുള്ള തരത്തിൽ വീണ്ടും കേന്ദ്രം രംഗത്തേക്ക് എത്തുകയാണ്. കേരളത്തിലെ ജനങ്ങളെ കേന്ദ്രമന്ത്രി അപമാനിക്കുകയാണെന്ന മുഖ്യമന്ത്രിയുടെ ആരോപണത്തിന് മുഖത്തടിച്ച മറുപടിയുമായിട്ടാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയായ ഭൂപേന്ദ്ര യാദവ് വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്. വയനാട് ദുരന്തത്തിന് കാരണം അനധികൃത ഖനനവും അനധികൃത കുടിയേറ്റവുമാണ് എന്ന് രാജ്യസഭയിലും അദ്ദേഹം ആവർത്തിച്ചു. കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായ ഭൂപേന്ദ്ര യാദവ് ഇത്തരത്തിൽ ആരോപണങ്ങൾ മുന്നോട്ട് വയ്ക്കുമ്പോൾ സംസ്ഥാന സർക്കാരിനെ കൂടുതൽ കുരുക്കിലേക്ക് തള്ളിവിടുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്തായാലും അതിൽ അത്തരത്തിലുള്ള ഒരു പ്രസ്താവനയിൽ നിന്ന് താൻ പുറകോട്ടില്ല എന്നും എന്നാൽ വയനാട്ടിലെ ജനങ്ങളെ താൻ അപമാനിച്ചുവെന്ന ബ്രിട്ടാസിന്റെ പരാമർശം രേഖകളിൽ നിന്ന് നീക്കണമെന്നും സി പി എം രാഷ്ട്രീയം കളിക്കുകയാണ് എന്നും ഭൂപേന്ദ്ര യാദവ് തുറന്നടിക്കുകയാണ്. അനധികൃതമായ കയ്യേറ്റവും ഖനനവും അനുവദിച്ചതിന്റെ ദുരന്തമാണ് വയനാട് നേരിടുന്നത് എന്ന് കഴിഞ്ഞ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഭൂപേന്ദ്ര യാദവ് പ്രതികരിച്ചത്. ഇതിനെതിരെ പ്രതിപക്ഷവും കേരള സർക്കാരും വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തുടർന്ന് തന്റെ പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അദ്ദേഹം ചെയ്തത്. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ തെറ്റില്ല എന്ന് നമുക്ക് പറയേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്. കാരണം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നത്. പലതും പലതിനും അടിസ്ഥാനമില്ല, പലതിന്റെയും തെളിവില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സാധാരണക്കാരായി ചിന്തിച്ച് നമുക്ക് ചുറ്റിൽ നിന്നുള്ള കാര്യങ്ങൾ നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകും ഇവിടെ പല നിയമലംഘനങ്ങളും നടക്കുന്നുണ്ട്, അതിന് നമ്മുടെ നിയമ സംവിധാനങ്ങൾ കൂട്ടുനിൽക്കുന്നുണ്ട് എന്നുള്ളത്. പല അഴിമതി കഥകളും പിന്നീട് അത് വർഷങ്ങളോളം കഴിഞ്ഞിട്ടാണ് പുറത്തു വരാറുള്ളത്. അതുപോലെ തന്നെ ആയിരിക്കണം ഒരുപക്ഷെ പല റിസോർട്ടുകളും ഇത്തരത്തിൽ വയനാട്ടിൽ വയനാട്ടിലെ ഇത്തരത്തിലുള്ള ദുരന്തബാധിത പ്രദേശങ്ങളിലൊക്കെ ആദ്യം തമ്പടിച്ചിരുന്നത്. പിന്നീട് അത് ഒരു ഗ്രാമമായി മാറുന്നു. അതിനുശേഷം പെട്ടെന്ന് അവിടെ ഒരു ദുരന്തമുണ്ടാകുന്നു. അതും ദുരന്തമുണ്ടാകുന്നതിന്റെ ഒരാഴ്ച മുമ്പ് തന്നെ നിർദ്ദേശമൊക്കെ കേന്ദ്രത്തിൽ നിന്ന് ലഭിച്ചു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് കേരള സർക്കാരോ കേന്ദ്ര സർക്കാരോ മനഃപൂർവ്വം വരുത്തി വെച്ച ഒരു ദുരന്തമല്ല എങ്കിൽ പോലും ഒരുപക്ഷെ ഇവരുടെയൊക്കെ ശ്രദ്ധ കുറച്ചെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്തരത്തിലൊരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ മനുഷ്യജീവനുകൾ രക്ഷപ്പെടാനുള്ള സാധ്യത ഏറെ ഉണ്ടായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള പ്രദേശങ്ങളൊക്കെ കൃത്യമായി നോട്ട് ചെയ്ത് അത്തരത്തിലുള്ള പ്രദേശങ്ങളിലേക്ക് ജനവാസം ഒഴിവാക്കേണ്ടുന്ന നിർദ്ദേശം കൃത്യമായി നൽകി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇത്തരത്തിൽ ഒരുപാട് പേർ മരണമടയില്ലായിരുന്നു എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം.